News16 Kerala.
ബംഗ്ലാദേശിൽ പാക് താലിബാന്റെ സാന്നിധ്യം, റിക്രൂട്ട്‌മെന്റ് കരുതലോടെ ഇന്ത്യ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഭീകര സംഘടനയായ തഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ TTP ബംഗ്ലാദേശിൽ റിക്രൂട്ട്‌മെന്റ് നടത്തുന്നതായും തങ്ങളുടെ പ്രവർത്തന ശൃംഖല വ്യാപിക്കുന്നതായും റിപ്പോർട്ട്. വർഷങ്ങളോളം പാകിസ്ഥാനിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണ് പാക് താലിബാൻ എന്നറിയപ്പെടുന്ന TTP. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി പ്രദേശത്താണ് ടിടിപിയുടെ പ്രധാന പ്രവർത്തന മേഖല. ബംഗ്ലാദേശുമായി 4000 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്ന ഇന്ത്യക്ക് ഈ ഭീകര സംഘടനയുടെ സാന്നിധ്യം തലവേദനയായി തീർന്നേക്കാനിടയുണ്ടെന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശിലെ സുരക്ഷാ രഹസ്യ വിഭാഗങ്ങൾ ഈ വിഷയം അവഗണിച്ചിരുന്നു എന്നത് ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിൽ നിന്ന് രണ്ടുപേരെ പാക് താലിബാൻ റിക്രൂട്ട് ചെയ്തിരിക്കുന്നുവെന്നാണ് അവർ പാകിസ്ഥാൻ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് സഞ്ചരിച്ചതിന്റെയും വ്യക്തമായ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ഇതിലൊരാൾ പാകിസ്ഥാൻ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. 2024 ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം നിലം പൊത്തിയതിനു ശേഷമാണ് ബംഗ്ലാദേശിൽ ടിടിപിയുടെ പ്രവർത്തനം വർദ്ധിച്ചത്. കൂടാതെ മറ്റു ചില ജിഹാദി സംഘടനകളുടെ പ്രവർത്തനം ബംഗ്ലാദേശിൽ വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. ടിഡിപിയുമായി ബന്ധമുള്ള രണ്ടുപേരെ ജൂലൈയിൽ ബംഗ്ലാദേശ് ഭീകരവിരുദ്ധ യൂണിറ്റ് ADU arrest ചെയ്തതായി ധാക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെയിലി സ്റ്റാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മേയിൽ പ്രസിദ്ധീകരിച്ച മാധ്യമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. 2017-ലാണ് ബംഗ്ലാദേശ് പോലീസ് സേനയുടെ വിഭാഗമായി ADU പ്രവർത്തനം ആരംഭിച്ചത്. ജൂലൈ 14-ന് ടിഡിപിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ ഷാമിൻ മഹഫസ് എന്നയാളെ ADU arrest ചെയ്തു. ഭീകര സംഘടനയായ ജമാഅത്തുൽ മുജാഹിദീൻ ബംഗ്ലാദേശ് JMUവിന്റെ മുൻ നേതാവും മറ്റൊരു ഭീകര സംഘടനയായ ജമാഅത്തുൽ അൻസാർ ഫിൽ ബിൻഡാൽ ഷർക്കിയയുടെ സ്ഥാപകനുമാണ് ഷാമിൻ മഹ്ഫസ്. ഇയാളെ 2014-ലും 2023-ലും അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകര സംഘടനയിലേക്കുള്ള റിക്രൂട്ട്മെന്റും സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചതിനുമായിരുന്നു അറസ്റ്റ്. ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന കുകി ചിൻ നാഷണൽ ഫ്രണ്ടുമായും ഇയാൾക്ക് ബന്ധമുണ്ട്. ജൂലൈ 2-ന് മുഹമ്മദ് ഫൈസൽ എന്നയാളെയും ടിഡിപിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റു ചിലരെയും ഭീകരപ്രവർത്തനങ്ങളുടെ പേരിൽ അടുത്തിടെ അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകര സംഘടനകളുടെ പ്രവർത്തന ശൃംഖല വ്യാപിക്കുന്നതിന്റെ സൂചനകളാണ് ഇവയെല്ലാം വ്യക്തമാക്കുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ട്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.